இவ வயிற்றுல அடுத்த வருஷம் பிறக்கணும், அடுத்த ஜென்மத்தில் இவ இவ தான் எனக்கு அம்மாவாக இருக்கணும்.
തമിഴ് ചലച്ചിത്ര രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച സംവിധായകനാണ് മിഷ്കിൻ. സംവിധാനത്തിനു പുറമെ അഭിനയരംഗത്തും സജീവമാണ് അദ്ദേഹം. മിഷ്കിന്റെ സഹോദരൻ ജി ആർ ആദിത്യ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഡെവിൾ എന്ന ചിത്രമാണ് മിഷ്കിൻ ഒടുവിൽ അഭിനയിച്ച് പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. ഷംന കാസിം എന്ന പൂർണ്ണയാണ് ചിത്രത്തിലെ നായിക. ഇപ്പോഴിതാ ഡെവിൾ എന്ന ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിയിൽ മിഷ്കിൻ ഷംനയെക്കുറിച്ച് പറഞ്ഞ കാര്യം ശ്രദ്ധ നേടുകയാണ്. തന്റെ സഹോദരൻ ആദിത്യയുടെ സിനിമയിലേക്കുള്ള വരവിനെക്കുറിച്ച് പറയുമ്പോഴാണ് ഡെവിളിലെ നായിക ഷംന കാസിമിനെക്കുറിച്ചും മിഷ്കിൻ പരാമർശിച്ചത്. അടുത്ത ജന്മത്തിൽ ഷംനയുടെ മകനായി ജനിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് പറഞ്ഞു. അവർ അത്ര നല്ല സ്ത്രീയാണ്. അഭിനയിക്കുമ്പോൾ സ്വയം മറക്കുന്നവരെയാണ് അഭിനേതാക്കളെന്ന് വിളിക്കാറുള്ളത്. ഷംന കാസിം അത്തരത്തിലൊരു അഭിനേത്രിയാണ്. അവർ അഭിനയിക്കുമ്പോൾ അവരെ മറ്റാരുമല്ലെന്ന് തോന്നുന്നു. അത് എന്റെ മനസ്സിൽ ഒരുപാട് സ്ഥാനം നേടിയിട്ടുണ്ട്. അടുത്ത ജന്മത്തിൽ ഷംനയുടെ മകനായി ജനിക്കണമെന്നാണ് എന്റെ ആഗ്രഹം എന്നാണ് മിഷ്കിൻ പറഞ്ഞത്. മിഷ്കിന്റെ വാക്കുകൾ കേട്ട് സന്തോഷം കൊണ്ട് ഷംന കാസിം പൊട്ടിക്കരയുകയും ചെയ്തു. അവർ മിഷ്കിനെ കെട്ടിപ്പിടിച്ച് സ്നേഹം പ്രകടിപ്പിച്ചു. ഈ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി കൊണ്ടിരിക്കുകയാണ്. മിഷ്കിനും ഷംന കാസിമിനും ആരാധകർ നൽകിയ അഭിനന്ദനങ്ങൾക്ക് അതിരില്ല. അതേസമയം സിനിമയെ പ്രശംസിക്കുന്ന അധികം വാക്കുകൾ മിഷ്കിനിൽ നിന്നും ഉണ്ടായില്ല എന്നതും ശ്രദ്ധേയമാണ്. ഫെബ്രുവരി രണ്ടിന് റിലീസ് ചെയ്യുന്ന ഡെവിൾ മിഷ്കിന് സംഗീത സംവിധായകനായി അരങ്ങേറുന്ന ചിത്രം കൂടിയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക്, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ദയവായി കമന്റിൽ അറിയിക്കുക.